അത് ഞാൻ ഇട്ടോക്കുമ്പോ നന്ന ചെറുത്.
ഇത് യൂട്യൂബിലിടും.
ബേക്കിലിരുന്ന ഞാനാ മുന്നില്.
സിസാനോ?
തിരിയാൻ ഇങ്ങോട്ടേക്ക്. എന്നാണ് ക്ലിയർ ഇല്ലാതെ.
എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് ഞങ്ങളെല്ലാവരും പെരുന്നാളിൻ്റെ അന്നൊന്ന് പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. പുതുതായിട്ട് എൻ്റെ വീഡിയോസൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കിക്കോളി.
ഉപ്പുള്ളോണ്ടേ തോന്നുന്നു ഇങ്ങനെ മഴ. നോക്കിടാ.
ഈ ഒരു ബീച്ച് ഏതാന്ന് മനസ്സിലായ? അതായത് നമ്മളെ Kannur ഉള്ള ബേബി ബീച്ചാണ് കേട്ടാ. നല്ലുണ്ട്. ഞാനും ആദ്യമായിട്ട് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വരവ് തന്നെയാണ് ഇങ്ങോട്ട്. ഇന്നത്തെ ദിവസം ഞാൻ എവിടെയും പോകുന്നില്ല എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, ഇപ്പം ഭയങ്കരമായിട്ട് മടി. പിന്നെ അതങ്ങനെ തന്നെയാണല്ലേ, വണ്ടിയെല്ലാം ഏലായി വെക്കുമ്പോൾ പുറത്തിറങ്ങാനും ഭയങ്കര മടി. പിന്നെ പിള്ളേരെ നിൽക്കാനേ വിടുന്നില്ല. അനിയത്തിൻ്റെ മക്കളും പിന്നെ എൻ്റെ മോളെല്ലാം വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് എവിടെയെങ്കിലും പോവാ, എവിടെയെങ്കിലും പോവാ, ബീച്ചിലെല്ലാം പോവാ, ബീച്ചിലെല്ലാം പോവാന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ് പോയാട്ടെ, ഞാൻ എവിടെയും വരുന്നില്ല, ഇവിടെ കിടന്നുറങ്ങാന്നല്ലാണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാന്ന് എൻ്റെ അനിയനുണ്ടല്ലോ നാട്ടില്. പിന്നെ അവൻ അപ്പൊ പിള്ളേരെല്ലാം അവനെ പോയിട്ട് പിരാന്താക്കി, വാ നമുക്ക് പോവാലോ പോവാലോ എന്നിട്ട്. അങ്ങനെയാണ് നമ്മളെല്ലാരും കൂടി ഇവിടേക്ക് വന്നത്. നല്ലുണ്ട് കേട്ടാ ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല കാറ്റ്. സത്യം പറയാല ഇവിടുന്ന് ഇറങ്ങാനേ തോന്നില്ല ഒരു കാറ്റ് കിട്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ബീച്ച് റിസോർട്ട് വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് കയറാൻ ഒരാൾക്ക് 100 രൂപ വരുന്നുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ടില്ല. പിന്നെ കുറേ ആളുണ്ടല്ലോ. പിന്നെ അപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആ അതെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ഇൻഷാല്ല നമുക്ക് ഒരിക്കൽ അവിടെ വരണമെന്ന് പറഞ്ഞ്. ഇൻഷാല്ല അവിടെ ഒരു ദിവസം പോകണമെന്നുണ്ട്, കുറച്ച് കഴിയട്ടെ വിചാരിച്ച്.
ഞാൻ ഇങ്ങോട്ട് ഇരിക്കും. തവത്തെ തവത്തെ ആട്ടെ ആട്ടെ സാരി ആട്ടെ.
എല്ലാവരും ഒരുമിച്ചിട്ടുണ്ടാകുമ്പോൾ നല്ലൊരു സുഖമല്ലേ, നല്ല അടിപൊളി. പിന്നെ ഇങ്ങോട്ടേക്ക് കയറാൻ ചാർജ് ഉണ്ട് കേട്ടാ. ഒരാൾക്ക് ഇത്ര കളി വാങ്ങിക്കുന്ന 20 തോന്നുന്നു. മക്കൾക്കില്ല, പിന്നെ മക്കൾക്ക് പിന്നെ 10 രൂപ അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്താന്ന്, അങ്ങോട്ട് നല്ല തണലുണ്ട്. ആ മരത്തിൻ ചുവട്ടിലിരിക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. ഞാൻ കുറേ സമയമായിട്ട് ഇരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ ഇരുത്തിലിരുന്നിട്ട് ഇങ്ങനെ വീഡിയോയെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അവരാന്ന് പിന്നെ അതിലിതിലെല്ലാം കയറലും ഊഞ്ഞാലാടലൊക്കെ. ഞാൻ പിന്നെ ഒന്നിലും ഊഞ്ഞാലാടാനോ ഒന്നും നിന്നിട്ടൊന്നുമില്ല. അങ്ങോട്ടെല്ലാം ഉണ്ട് തോന്നില്ലേ കാണാൻ. ഞാൻ അങ്ങോട്ടെല്ലാം പോകണം നല്ല വിചാരിച്ചിരുന്നു, പിന്നെ മറന്നു പോയി കേട്ടോ. ഞാൻ ആ മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് അങ്ങനെ എന്താ പറയുക, നല്ല കാറ്റും കൊണ്ട് നല്ല സുഖമായിട്ട് അവിടെ ഇരിക്കുക ചെയ്തിട്ടുള്ളത്. അങ്ങ് പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എന്താ ചെയ്യുക, മറന്നു പോയി കേട്ടോ. പിന്നെ ഈ ഒരു കടല് നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ആ ഒരു മരം വരുന്നത്. പിന്നെ അതുമല്ല, ഇന്ന് രാത്രിയാണ് അനിയന് തിരിച്ച് ദുബായിലേക്ക് പോകുന്നത്. പിന്നെ വീട്ടിൽ 2-3 പേര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഉമ്മ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, മഗ്‌രിബ് ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം, വീട്ടിൽ നിന്ന് നിസ്കരിക്കുക, പിന്നെ അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ആ ഒരു ഭാഗത്തൊന്നും അങ്ങനെ പോയിട്ടില്ല. പിന്നെ മറന്നു പോയിട്ടോ. എന്താ ചെയ്യുക, ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ നല്ല സുഖം ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നേരം.
മുമ്പൊക്കെ ഇവിടെ അങ്ങനെ ആൾക്കാർ കുറവ് തന്നെയാണ്. ഇവിടെ എന്താണെന്നറിയില്ല, ഇപ്പം എന്താണെന്നറിയില്ല, സോറി, അടിച്ച ആൾക്കാർ കയറി വരുന്നുണ്ട്. നല്ല ഉണ്ട് ഇവിടെ വന്നിരിക്കാനൊക്കെ ഈ ഒരു ഈവനിങ് സമയത്ത്. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങി പോകുന്ന വഴിക്ക് ഒന്ന് ബേക്കറിയിലും കൂടി കയറാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അനിയന് ഇന്ന് രാത്രി പോവാണ് എന്ന്. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ ഇവിടെ ഇരിക്കാൻ പറ്റൂല. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ആരെല്ലോ എൻഗേജ്മെൻറ്റ് വീഡിയോ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പിന്നെ എഡിറ്റിങ് കംപ്ലീറ്റ് ആക്കിയില്ല. ഇൻഷാ അള്ളാ ആക്കി കഴിഞ്ഞിട്ടാകുമ്പം ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ. എൻഗേജ്മെൻറ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞാൽ സെറ്റായത്, അതുകൊണ്ടാണ്. പിന്നെ പെരുന്നാളും എല്ലാം ആയില്ലേ, അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ പെൻഡിങ്ങിൽ ആയിപ്പോയത്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ട്. ബേക്കറി സ്റ്റോറിയിൽ ഇവിടുന്ന് കുറച്ച് സ്വീറ്റ്സും പിന്നെ കുറേ പാക്കറ്റ് കടികളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അനക്കും വാങ്ങിക്കാനുണ്ട്, അവനക്കും വാങ്ങിക്കാനുണ്ട്. അനക്ക് പിന്നെ എന്താ പറയുക, ഒക്കെ ഇങ്ങനത്തെ ഓരോ പാക്കറ്റ് പൂതിയുള്ളതൊക്കെ ഉണ്ട്. പെട്ടിയപ്പം, പിന്നെ എന്താളി കായ വറുത്തത്, അതൊക്കെ ഒരു ഇതാണ്, ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം നോക്കി ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്നതല്ലേ, അപ്പം അവിടെ ഉള്ളവർക്ക് എന്തായാലും ഒരു മധുരമൊക്കെ കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ കയറുന്നതും അവനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അവൻ നോക്കിയെടുക്കുകയാണ്. എന്തെല്ലാം വാങ്ങിയെന്നൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കുള്ളതൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ടല്ലോ. പിന്നെ പാക്കറ്റെല്ലാം നോക്കാൻ നിന്നിട്ട് അപ്പോൾ അവരെന്തെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് തോന്നുന്നു, മധുരമുള്ളതാന്നാ പറഞ്ഞത്. പിന്നെ അപ്പം ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിയത്. നാട്ടിലൊന്നും പിന്നെ ഇന്നത്തെ ദിവസം പെരുന്നാളിനന്ന് കടകളൊന്നും തുറന്നിട്ടില്ല. അതുമല്ല നല്ല എന്താ പറയുക, നല്ല ബേക്കറിയൊക്കെ കിട്ടണമെങ്കിൽ എന്തായാലും ടൗണിൽ തന്നെ വരേണ്ടി വരും. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ബേക്കറിയൊക്കെ വാങ്ങാൻ ടൗണിലായിട്ട് വരുത്താണ്. പിന്നെ നാട്ടിൽ നിന്നൊന്നും അങ്ങനെ ഒരു ഇത് കിട്ടൂല, നമ്മൾ വിചാരിച്ച പോലെ കിട്ടൂല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ ഇറങ്ങി കേട്ടാ. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ കേട്ടാ.